നമസ്കാരം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ മുന്നിൽ ഒത്തുകിട്ടിയിരുന്നെങ്കിൽ വധിക്കുമായിരുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പന്ത്രണ്ട് ദിന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം നടത്തിയ പ്രതികരണമാണ്, ഈ കഴിഞ്ഞ ദിവസം വന്ന പ്രതികരണമാണ്. അതായത് ഇറാന്റെ സുപ്രീം ലീഡറെ വധിക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടായിരുന്നു, അത് അവരുടെ ലക്ഷ്യമായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനും അത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഖംനായി ഈസി ടാർഗറ്റാണ്, ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്താൻ ഞങ്ങൾക്ക് ഒരു പ്രയാസവുമില്ല എന്നാണ്. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം എവിടെയായിരുന്നു ഖംനായി എന്ന് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കണ്ടെത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തുമായിരുന്നു. അതായത് അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൂടെ പാളി, യുദ്ധലക്ഷ്യം നേടാനായിട്ടില്ല എന്ന് തുറന്നു പറയേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ലോകത്തോട് തുറന്നു പറയുകയാണ്, ഞങ്ങൾക്ക് പാളി, ഞങ്ങൾ പരാജയപ്പെട്ടു. ഇറാന്റെ ആണവ പദ്ധതികൾ അത് അവസാനിപ്പിക്കും, ഇനി ആണവ പദ്ധതികളുമായി ഇറാൻ മുന്നോട്ട് വരില്ല എന്നൊക്കെ ഇസ്രായേൽ വളരെയധികം വീമ്പിളക്കിയിരുന്നു ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട്. ഡൊണാൾഡ് ട്രംപും അങ്ങനെ വീമ്പിളക്കിയിരുന്നു. എന്തായാലും ഇവിടെ ഇറാൻ ചെയ്തത് എന്താണ്? ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായി ഇനി സഹകരിക്കേണ്ട എന്ന് തീരുമാനിച്ചു. അമേരിക്കയുമായി ഇനിയൊരു ന്യൂക്ലിയർ ടോക്ക് വേണ്ട, അവരുമായിട്ടൊരു ചർച്ചയും വേണ്ട എന്ന് തീരുമാനിച്ചു. ഇറാന് മുന്നോട്ട് പോകാൻ അമേരിക്കയുടെ ആവശ്യമില്ല, അമേരിക്കയുമായി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അമേരിക്ക ചതിച്ചു, വഞ്ചിച്ചു എന്നാണ് ഇന്ന് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രതികരണം. അതായത് അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി യുദ്ധം ചെയ്തപ്പോൾ ഇറാൻ വർദ്ധിത വീര്യത്തോടെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അവിടെയും പാളി. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം ആയത്തുള്ള അലി ഖംനായിയെ വധിക്കുന്നതിലൂടെ ഇറാനിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരിക. അതുപോലെ തന്നെ രാഷ്ട്രീയ തടവുകാരെ പാർപ്പിച്ചിട്ടുള്ള ജയിലിനെ ആക്രമിച്ച ജയിലിൽ നിന്നും തടവുകാർക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കുക, അവരുടെ നേതൃത്വത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരിക, ആയത്തുള്ള അലി ഖംനായിയെ വധിക്കുക. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധലക്ഷ്യമായിരുന്നു. ഖംനായിയെ വധിക്കാൻ കഴിയാതിരുന്നത് ഇസ്രായേലിന് അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ പാളി. ഭരണമാറ്റം കൊണ്ടുവരുന്നതിലും പാളി. ഒരിക്കലും ഒരു ഭരണമാറ്റം ഇറാനിൽ കൊണ്ടുവരാൻ ഇസ്രായേലിന് കഴിയില്ല, അമേരിക്കക്ക് കഴിയില്ല, അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന കൃത്യമായ ഒരു വിവരം ഇപ്പോൾ പൊതുസമൂഹത്തോട് അവർക്ക് തന്നെ തുറന്നു പറയേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇറാനിൽ ഭരണമാറ്റം സ്വപ്നം കണ്ട് ഇറങ്ങി പുറപ്പെട്ട ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നില ഇപ്പോൾ പരുങ്ങലിലാണ്. നേരത്തെ തന്നെ ഇവിടെ ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ ഭരണമാറ്റത്തിനു വേണ്ടി മുറവിളി കൂട്ടിയിരുന്നു. ഇപ്പോൾ അത് അതിശക്തമായ രീതിയിലായിരിക്കുന്നു. ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഏറ്റവും അവസാനം ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് ഇറങ്ങി ബെഞ്ചമിൻ നെതന്യാഹുവിന് മാപ്പ് കൊടുക്കണം എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇസ്രായേൽ പൗരന്മാർ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇനിയും വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതുപോലെ യുദ്ധം കഴിഞ്ഞു, യുദ്ധക്കെടുതികളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നു, ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നു. പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ നഷ്ടം ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കക്ക് മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുകയാണ്. അമേരിക്ക ഇസ്രായേലിന് കൊടുക്കുമായിരിക്കാം, ഒന്നുകിൽ കടം തരണം, അല്ലെങ്കിൽ സഹായിക്കണം, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥ നിലവിൽ വന്നിരിക്കുന്നു. നാൽപ്പത്തി ഒന്നായിരത്തോളം ആളുകൾ നഷ്ടപരിഹാരത്തിനു വേണ്ടി ഇസ്രായേലിന് മുന്നിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്, ഭരണകൂടത്തിന് മുന്നിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് വീടുകൾ, അതുപോലെ തന്നെ തെരുവിൽ കഴിയുന്ന ആളുകൾ, അതുപോലെ ബിസിനസ് സ്ഥാപനങ്ങൾ തകർന്ന് പെരുവഴിയിലായിട്ടുള്ള ആളുകൾ, ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ആയുധ ശേഖരം, അതിൽ ആയുധങ്ങളില്ലാത്ത ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ആയുധങ്ങളില്ല, പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തത്തിൽ പാളിയിരിക്കുന്നു. കാര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്തണമെങ്കിൽ വലിയ തുക ആവശ്യമാണ്. പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം പന്ത്രണ്ട് ദിന യുദ്ധം കൊണ്ട് ഇസ്രായേലിനുണ്ടായിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഇരുപത്തിയഞ്ച് വർഷം പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അത്രമാത്രം വലിയ പ്രഹരമേൽപ്പിക്കാൻ ഇറാന് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇറാൻ ഇപ്പോൾ വലിയൊരു തിരിച്ചറിവുണ്ടായിരിക്കുന്നു. ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനം വളരെ മോശമാണ് എന്ന കാര്യം നമുക്ക് ഇവിടെ ഇസ്രായേലിന്റെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇറാനകത്ത് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കഴിവുകേടാണ് ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ വഴിയൊരുക്കിയത് എന്ന കാര്യം വ്യക്തമാണ്. ഇറാനകത്ത് വലിയ ഡ്രോൺ ശേഖരം ഇസ്രായേലിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ചാരന്മാരെ സൃഷ്ടിക്കാൻ, ഇറാൻ പൗരന്മാരെ തന്നെ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യാപകമായ റെയ്ഡുകളാണ്. നിരവധി ഡ്രോണുകൾ ഇതിനോടകം ഇറാൻ പിടിച്ചെടുത്തു. അതോടൊപ്പം തന്നെ ഒരു വിങ്ങിനെ പരിശോധന നടത്തുന്നതിന് വേണ്ടി പുതിയൊരു വിങ്ങിനെ രൂപീകരിക്കാൻ ഇറാൻ തയ്യാറായി. എഴുന്നൂറിലധികം വരുന്ന ചാരന്മാരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തു. നിരവധി ചാരന്മാരെ തൂക്കിലേറ്റി എന്ന വാർത്തകളും പുറത്തു വരുന്നു. മൂന്ന് ചാരന്മാരെ തൂക്കിലേറ്റിയ വാർത്തയാണ് പുറം ലോകം അറിഞ്ഞത്. എന്നാൽ പുറം ലോകം അറിയാത്ത പല നീക്കങ്ങളും ഇറാനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരു യുദ്ധലക്ഷ്യവും ഇസ്രായേലിനും അമേരിക്കക്കും നേടാനായിട്ടില്ല. അമേരിക്കയെ ചതിയന്മാരെന്ന് വിളിച്ച് ഇനി അവരുമായി ഒരു ചർച്ച വേണ്ട എന്ന അതിശക്തമായ ഒരു തീരുമാനമെടുക്കാൻ ഇറാന് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥിതി ഗുരുതരമാണ് എന്നുള്ളത് തന്നെയാണ്.